ഹരേ Krishna. ഭക്തലക്ഷങ്ങളുടെ ആശ്രയമായ Guruvayur പുണ്യപുരിയിൽ ഇന്ന് ഭഗവാൻ ചമഞ്ഞൊരുങ്ങി നിൽക്കുന്നത് അതിമനോഹരായ ഒരു ഭാവത്തിലാണ്. വേണുഗാനം പൊഴിക്കാൻ ചുണ്ടോട് ചേർത്ത് ഓടക്കുഴൽ പിടിച്ചു നിൽക്കുന്ന സാക്ഷാൽ പൊന്നുണ്ണിക്കണ്ണനായിട്ടാണ് ഇന്നത്തെ Alankaram. ഇന്നത്തെ ഉച്ചപൂജ അലങ്കാരത്തിൻ്റെ വിശേഷങ്ങൾ ഒന്ന് കണ്ടാലോ? കളഭം കൊണ്ട് ചാർത്തിയ ഭഗവാന്റെ രൂപം ഒരു കൊച്ചു ബാലൻ്റെ നിഷ്കളങ്കത തുളുമ്പുന്ന ഒരു രൂപമാണ്. കുഞ്ഞു കാലുകളിൽ പൊൻതളകൾ കിലുങ്ങണുണ്ട്. അരയിൽ മുത്തുമാലയും കിങ്ങിണിയും ഉണ്ട്. കുമ്പയിലിങ്ങനെ പറ്റി നിൽക്കണ രീതിയിലാണ് ആ കിങ്ങിണി ഇങ്ങനെ കിടക്കണത്. കാണാൻ പറ്റണില്ലേ ആ രൂപം? രണ്ട് കൈകൾ കൊണ്ട് ചേർത്ത് ആ പൊന്നോടക്കുഴലിങ്ങനെ ചുണ്ടോട് ചേർത്ത് പിടിച്ചിരിക്കണു. ഗോപികമാരെല്ലാം ഒന്ന് എത്തിക്കഴിയട്ടെ, ഞാൻ വേണുഗാനം തുടങ്ങാൻ പോവുകയാണ് എന്നുള്ള പോലെയുള്ള ആ ഒരു ഭാവത്തിലാണ് കണ്ണൻ നിൽക്കുന്നത്. ഇപ്പോൾ വേണുഗാനം തുടങ്ങും എന്നുള്ള പോലെ ചുണ്ടോട് ചേർത്ത് മുരളി ചുണ്ടോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. കഴുത്തിൽ മനോഹരായ മുല്ലമൊട്ടുമാലയുണ്ട്. വളയം പോലുള്ള മറ്റ് ആഭരണങ്ങളും ചാർത്തിയിട്ടുണ്ട്. മാറിലാകട്ടെ താമരയും തുളസിയും കൊണ്ട് ചേർത്ത വലിയ രണ്ട് ഉണ്ടമാലകൾ ഭഗവാന്റെ ശോഭ വർദ്ധിപ്പിക്കുന്നുണ്ട്. അതിങ്ങനെ ഉടനീളം നീളത്തിലിങ്ങനെ ഭഗവാന്റെ മാറിൽ ചേർന്ന് കിടക്കുന്നുണ്ട്. പൊൻകിരീടത്തിന് മുകളിൽ താമര, തുളസി, തെച്ചിപ്പൂക്കൾ എന്നിവ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള നാലഞ്ച് ഉണ്ടമാലകൾ ഉണ്ട്. പിന്നെ ഉണ്ടമാലകൾ തന്നെയാണ് വിധാനമായിട്ട് ചാർത്തിയിട്ടുള്ളത്. ഇനി ഭഗവാന്റെ ഓടക്കുഴൽ വിളി കേവലം ഒരു സംഗീതമല്ല, അത് ജീവാത്മാവിനെ പരമാത്മാവിലേക്ക് മാടി വിളിക്കണ പ്രണവനാദം തന്നെയാണ്. പൊന്നോടക്കുഴൽ ചുണ്ടോട് ചേർക്കുമ്പോൾ നമ്മിലെ അഹന്തയെ ശൂന്യമാക്കി മാറ്റിയാൽ മാത്രമേ ഭഗവാന് നമ്മിലൂടെ സംഗീതം പൊഴിക്കാനാവുള്ളൂ എന്ന ആ വലിയ സത്യം നമ്മളെല്ലാവരെയും ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്. കണ്ണൻ്റെ ആ മന്ദഹാസം നോക്കി നോക്കൂ. ഭക്തരുടെ ഹൃദയത്തിലെ സങ്കടങ്ങളെ മായ്ക്കാൻ അതിലും വലുത് വേറെന്തെങ്കിലും വേണോ? ഭക്തിയോടെ ഭഗവാനെ നോക്കുമ്പോൾ ആ ചിരി നമുക്ക് നൽകുന്നത് ശാന്തിയും സന്തോഷവുമാണ്. ഉത്സവത്തിന് മുന്നോടിയായിട്ടുള്ള കലശം തുടങ്ങിയതിൻ്റെയൊക്കെ ആവേശം ഭഗവാന്റെ മുഖത്തും കാണുന്നുണ്ട്. ഇന്നലെയായിരുന്നു, നാളെ ഇനി പൂന്താന ദിനമാണ്. അതിൻ്റെയൊക്കെ ഉത്സവത്തിൻ്റെ ആഘോഷങ്ങളെയൊക്കെ അങ്ങനെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ് ഉണ്ണിയും അവിടെ. അപ്പോൾ മനസ്സിനെ ശുദ്ധീകരിച്ച് ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന ഒരു പ്രക്രിയയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് മനസ്സർപ്പിക്കാം. ആ തിരുമുഖത്തെ പുഞ്ചിരി നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും പ്രകാശം നിറയ്ക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹത്തിനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ഉറക്കെ നാമം ജപിക്കാം. നാരായണ നാരായണ നാരായണ. Krishna ഗുരുവായൂരപ്പ.